കോരഹിൻ്റെ ചരിത്രമൊക്കെ നമുക്കറിയാം. കോരഹും അവൻ്റെ കൂട്ടരും ഭൂമി പിളർന്ന് അവരുടെ സകല സമ്പത്തോടുകൂടി പാതാളത്തിലേക്ക് ഇറങ്ങിപ്പോയി. ആമേൻ, സ്തോത്രം. എന്താ കാര്യം? ദൈവത്തിൻ്റെ അഭിഷക്തന്മാർക്കെതിരെ അവർ പിറുപിറുത്തു. ദൈവം നിയമിച്ചവർക്കെതിരെ അവർ ചിന്തിച്ചു. ദൈവത്താൽ നിയമിക്കപ്പെട്ടവർക്കെതിരെ അവർ നിരൂപിച്ചു. അത് നിമിത്തം ദൈവം അവരെ ഭൂമി പിളർത്തി അഗാധത്തിലേക്ക് വിഴുങ്ങി. അവരെ മാത്രമല്ല, അവരുടെ മുഴുവൻ സമ്പത്തും അങ്ങനെ തന്നെ സംഭവിച്ചു. കൂടെ പത്തിരുന്നൂറ്റമ്പത് പേരൂടെ ഇറങ്ങി. കൂടെ എത്ര പേരിറങ്ങി? ഇരുന്നൂറ്റമ്പത് പേരിറങ്ങി. ആ ഇരുന്നൂറ്റമ്പത് പേരെ ദൈവം തീ ഇറക്കി നശിപ്പിച്ചു കളഞ്ഞു. ആ ദുഷ്ടന്മാരുടെ പാളയത്തിൽ നിന്ന് മാറിപ്പോകാൻ യഹോവയായ ദൈവം കൽപ്പിച്ചു. ദൈവത്തിൻ്റെ ന്യായവിധി അവരുടെ മേൽ വരുന്നതിന് മുമ്പ് ദൈവം ഇങ്ങനെയാണ് പറഞ്ഞത്, ആ ദുഷ്ടന്മാരുടെ ഇടയിൽ നിന്ന് മാറിപ്പോകാൻ ജനത്തോട് കൽപ്പിച്ചു. ജനമെല്ലാം അവിടുന്ന് മാറി. മാറിയ കൂട്ടത്തിൽ ഈ കോരഹിൻ്റെ പുത്രന്മാരും ഇറങ്ങിപ്പോയി. എൻ്റെ പിതാക്കന്മാരെ വിട്ട് ഞാൻ പോകത്തില്ലെന്നല്ല പറഞ്ഞത്, എൻ്റെ ബന്ധങ്ങൾ വിച്ഛേദിക്കാൻ പറ്റില്ല എന്നല്ല പറഞ്ഞത്, അവൻ എൻ്റെ പ്രിയപ്പെട്ടവരോട് ഞാൻ വിട പറയാൻ പറ്റില്ല എന്നല്ല പറഞ്ഞത്. പ്രിയപ്പെട്ടവരാണെങ്കിലും ന്യായവിധിയിൽപ്പെടാതിരിക്കാൻ ഞങ്ങൾ ഒഴിഞ്ഞു മാറുകയാണ്. എത്ര പ്രിയപ്പെട്ടവരാണെങ്കിലും ദൈവിക ന്യായവിധിയിൽ നിന്ന് ഒഴിയാൻ പറയുമ്പോൾ ഒഴിഞ്ഞോടിക്കോണം. Praise the Lord. സോദോമിന്റെ മേൽ ഗോമോരയുടെ മേൽ ദൈവത്തിന്റെ ന്യായവിധി ഇറങ്ങുന്നതിന് ദൈവം പറഞ്ഞു, ലോത്തേ, നീയും നിന്റെ ഭാര്യയും മക്കളും വേണേ ഓടി രക്ഷപ്പെട്ടോ. ഹല്ലേലൂയ, ആമേൻ. ഓടിയെങ്കിലും തിരിഞ്ഞു നോക്കിയ പുള്ളി വരെ ഉപ്പുതൂണായി പോയി. അന്നേരം ഓടി രക്ഷപ്പെട്ട ലോത്ത് രക്ഷപ്പെട്ടു. ഞാൻ പറഞ്ഞത് നിങ്ങൾക്ക് മനസ്സിലാവുന്നുണ്ടോ? Praise the Lord. അപ്പൊ ദൈവം നമ്മോട് മാറിപ്പോകാൻ പറയുമ്പോൾ, ദൈവിക ന്യായവിധിയിൽ നിന്ന് ഒഴിഞ്ഞു മാറാൻ പറയുമ്പോൾ, അവിടുന്ന് ഒഴിഞ്ഞു മാറി എത്ര വലിയ ബന്ധത്തെയും മുറിച്ചു മാറ്റാൻ നമുക്ക് സാധിക്കണം.
ഏത് ബന്ധങ്ങളെയും മുറിച്ച് മാറ്റി ദൈവിക ന്യായവിധിയിൽ നിന്ന് മാറിക്കോണം. ഹല്ലേലൂയ. ചില ബന്ധങ്ങൾ നിനക്ക് ബന്ധനമാകരുത്. ചില ബന്ധങ്ങൾ നിനക്ക് ബന്ധനമാകാതെ വണ്ണം ചില ദൈവികമായ വിടുതലിന് വേണ്ടി, ദൈവിക അനുഗ്രഹങ്ങൾക്ക് വേണ്ടി, ദൈവിക സമൃദ്ധിക്ക് വേണ്ടി മുറിച്ചു മാറ്റേണ്ട ചില എത്ര വലിയ ബന്ധത്തെയും മുറിച്ചു മാറ്റാൻ പരിശുദ്ധാത്മാവ് ഇന്ന് പകൽക്കാലം ദൂത് കൈമാറുന്നു. ഏറ്റെടുക്കുന്നവർക്കായി ഞാൻ ദൈവത്തെ സ്തുതിക്കുക.